അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. nusaibaയുടെയും ഷമ്മാസിൻ്റെയും വിവാഹത്തിന് വെറും 6 മാസം മാത്രമേ ബാക്കിയുള്ളൂ. അതിനിടയിലാണ് ഷമ്മാസിൻ്റെ പുതിയ ഓരോ തിരക്കുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അസ്കറിനെ ആ ഒരു വിവാഹത്തിലേക്ക് ദിവസം മുടങ്ങാതെ കൂട്ടണം. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന് വേണ്ടി എന്ത് ചെയ്യുവാനും ഷമ്മാസ് തയ്യാറാണ്. പക്ഷേ അതിനു മുമ്പായിട്ട് അസ്കറിന് കിട്ടേണ്ട സ്വത്തെല്ലാം ഇതാ നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം അതാ ഷമ്മാസിന് മനസ്സിലായത് കൊണ്ട് തന്നെ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. ആ ഒരു ദിവസം വിവാഹവേദിയിലേക്ക് കടന്നു വരുന്ന അസ്കർ എന്തൊക്കെ തന്നെയായാലും ഹുസൈനാജിയുടെ ആളുകൾ അവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടാകും. അതിൽ പ്രധാനപ്പെട്ടവരായ സലാംക്കയും മജീദ്ക്കയും ഇല്ല, അവരെങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഛേ, എന്ത് ചെയ്യും? ഒരാളെ അവിടെ നിർത്താതെ വിവാഹപ്പന്തലിലേക്ക് അസ്കറിനെ കൂട്ടിക്കൊണ്ടുവരാൻ ഒരിക്കലും പാടില്ല. അത്രക്കും വലിയ സ്വത്തുക്കൾക്കും മുതലുകൾക്കും ഉടമയായ ആ പിതാവിൻ്റെ മകൻ അസ്കർ 5 പൈസ പോലും ഇല്ലാത്ത ഒരാളായി മാറാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്തൊക്കെ തന്നെയായാലും അവരെന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഷമ്മാസ് ആകെ ടെൻഷനിലാണ്. അത്രക്കും ആസ്തിയുള്ള ആളാണ് ഹുസൈനാജി. അയാളെ പറ്റിച്ചിട്ട് അയാളെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ട് എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ട് അവർക്ക്. ആ കണ്ടതെല്ലാം അവൻ്റെ പേരിലാകേണ്ട സ്വത്താണ്. ആകെ ഒരേ ഒരു മകനേ ഉള്ളൂ. പക്ഷേ അതൊരിക്കലും അവന് കിട്ടാതെ അവരുടെ കൈവശമാക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഷമ്മാസിൻ്റെ ചിന്തകൾ പെരുത്തുകൊണ്ടിരുന്നു. നവാസ്കയോട് പറഞ്ഞു, നവാസ്ക. എന്താ മോനെ? അല്ല, എനിക്ക് ആകപ്പാടെ എന്തൊക്കെയൊരു ഡൗട്ട്. എന്താടാ? ഒന്നുമല്ല, ഹാജിയരെ കൂടെ നിൽക്കുന്ന രണ്ടുപേരുണ്ടല്ലോ, അവരത്ര അങ്ങോട്ട് പോരെന്ന് തോന്നുന്നു. ഇപ്പോഴിതാ അസ്കർ പുറത്ത് നിൽക്കുന്ന സമയത്ത് അവരകത്തുണ്ട്. എന്നെ കണ്ടപ്പോൾ എന്തൊക്കെയൊരു തപ്പിപ്പഴ അവർക്ക്. ഞാൻ പറയുന്നതിന് കറക്റ്റായിട്ടൊരു ഉത്തരവുമില്ല. അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ. ഷമ്മാസും നവാസും പോകാതെ അവിടെ തന്നെ നിൽക്കുന്നു. ആ പിന്നെ അസ്കർ, നവാസ് അസ്കറിനെ വിളിച്ചു. ആ എന്താ ഷമ്മാസ്? അല്ല പിന്നെ ഇവിടെ ഇപ്പോൾ തൽക്കാലം ആരെങ്കിലും ഒന്ന് നിർത്തുന്നത് അതിപ്പോൾ ഇങ്ങനെ കല്യാണ ദിവസം ഇപ്പോൾ ഉപ്പാക്ക് ഡിസ്ചാർജാക്കി വീട്ടിലേക്ക് പോരാൻ പറ്റില്ലല്ലോ. കാരണം അദ്ദേഹത്തിൻ്റെ നില അങ്ങനെയാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും മണവാളന്മാരായി അവിടെ ആ വേദിയിലിരിക്കുന്ന സമയത്ത് ഇവിടെ ആരായിരിക്കും?
അസ്കർ അത് കേട്ട് പറഞ്ഞു, ഇവിടെ സലാംക്ക മജീദൊക്കെ ഉണ്ടല്ലോ, ഉപ്പയുടെ ഏറ്റവും അടുത്ത ആളുകളല്ലേ അവരൊക്കെ. ആ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അസ്കർ, നീ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. നമ്മൾ ആത്മസുഹൃത്തുക്കളെന്ന് കരുതുന്ന പലരും നമ്മെ ചതിക്കുന്നത് കേട്ടിട്ടുണ്ടോ? അങ്ങനെയൊരു ചതി ഉപ്പാക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്താ ഷമ്മാസി പറയുന്നത്? എൻ്റെ ഉപ്പ സ്വന്തം മക്കളെ, മകനെയും ഭാര്യയെയും ഒക്കെ ഒഴിവാക്കിയിട്ടും അവരെ ഒഴിവാക്കിയിട്ടില്ലായിരുന്നു എൻ്റെ പിതാവ്. കാരണം എപ്പോഴും അവരായിരുന്നു ഉപ്പയുടെ കൂടെ വിശ്വസ്തരായിരുന്നത്, ആ രണ്ടാളുകൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉപ്പയുടെ കൂടെ നിൽക്കാൻ നല്ലത് അവർ തന്നെയല്ലേ? ആയിരിക്കാം. എനിക്ക് അത്ര അങ്ങോട്ട് വിശ്വാസം പോരാ അസ്കർ. എന്താ ഷമ്മാസ് ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നത്? അല്ലടാ, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുണ്ട്. കാരണം പിതാവ്, നിന്റെ ഉപ്പ ഹുസൈനാജി അവിടെ കിടക്കണ ആ കിടപ്പിൽ അദ്ദേഹത്തിന് കണ്ണ് തുറക്കാൻ വരെ ശരിക്ക് കഴിയുന്നില്ല. എന്തെങ്കിലും സംസാരിച്ചാൽ മാത്രം അവ്യക്തമായ മറുപടികൾ മാത്രമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് എന്തും സംഭവിക്കാം. അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പ് മതി കേട്ടോ. ആ ഒരു ഒപ്പ് അവർ കരസ്ഥമാക്കി കഴിഞ്ഞാലേ ഹാജിയർ വെറും ഒരു പിച്ചക്കാരനായി മാറും, ഒന്നും ഉണ്ടാവില്ല. അവർ രണ്ടുപേരാണ് കരസ്ഥമാക്കിയാലേ. എന്താ ഷമ്മാസ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഹേയ്, അങ്ങനെയൊന്നും ഒരിക്കലും അവർ ചെയ്യില്ല. അവർ ഉപ്പയോട് അത്രക്കും നല്ല ബന്ധുക്കളാണ്. അസ്കർ, ഓക്കെ ഓക്കെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. പക്ഷെ ഒരിക്കലും അങ്ങനെ വന്നു പോകാൻ പാടില്ല. വന്നു പോയാൽ ദാ എല്ലാം നഷ്ടപ്പെട്ടു പോകൂട്ടോ. ഷമ്മാസ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അവരത്രക്ക് സ്നേഹമാണ്, അത്രക്കും സ്നേഹത്തോടെയാണ് അവർ പെരുമാറുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെയൊന്നും അവർ ചെയ്യില്ല. ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഷമ്മാസ് അവനോട് യാത്ര പറഞ്ഞു ഇറങ്ങുന്നു. അസ്കർ, എന്തൊക്കെ തന്നെയായാലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അല്ല, എന്നോട് വീട്ടിൽ പോകാൻ അവർ പറയുന്നുണ്ട്. പിന്നെ എനിക്കൊരു പൊറുതിയേടായിട്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കണം. എന്നോട് പറഞ്ഞു വീട്ടിൽ പോയിട്ട് 2 ദിവസം പോയി, അല്ലെങ്കിൽ ഒരു ദിവസം പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ടൊക്കെ ഒന്ന് വന്നോളി. ഞാൻ ഇവിടെ നിന്നാണ് ഫ്രഷ് ആകുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്തോളി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കല്യാണമൊക്കെ ആയതല്ലേ, ഇനിയിപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞാൽ അതൊരു ക്ഷീണാവൂലേ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് പ്രയാസം കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ അവരെ വല്ലാതെ സമ്മതിക്കാറില്ല. ആദ്യത്തെ ദിവസം അവരില്ലായിരുന്നു, ഇപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ എടാ, ആദ്യത്തെ ദിവസമല്ല അവർ നിന്നിട്ടില്ലെന്ന് പറഞ്ഞല്ലോ, ഇപ്പം കൂടെ കൂടെ ഇങ്ങനെ കൂടി വരികയല്ലേ, അത് തന്നെ സംശയിക്കണം. സാരല്ല, എല്ലാം പഠിച്ചോൻ കാക്കട്ടെ. അവർ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങുമ്പോൾ ഷമ്മാസിൻ്റെ മനസ്സിൽ പല ചിന്തകളായിരുന്നു. അസ്കറിന് കാര്യം മനസ്സിലായിട്ടില്ല. അവൻ അവരെ കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷേ അവർ നിസ്സാരക്കാരല്ല. അവർ എന്തിനൊക്കെയോ ഒരുങ്ങിയാണ് വന്നിരിക്കുന്നത്. അതും ആ രണ്ട് പേര് കൂടി നിൽക്കുന്നത് കണ്ടപ്പോഴേ എനിക്കൊരു ചെറിയ ഡൗട്ട് തോന്നിയിട്ടുണ്ട്. എന്തൊക്കെയാണാവോ. അല്ലിക്ക, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ.
എന്താ ഷമ്മാസ്? നമ്മളിപ്പോൾ ഇത്തയെ കണ്ടുപിടിക്കാൻ വേണ്ടി ഇത് ഇവിടെ എത്തിപ്പെട്ടു. മജീദ് ICUവിലായതുകൊണ്ട് അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും ചോദിച്ചതുമില്ല. അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവളുടെ ഇത്തയുടെ ബ്രദറിനൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കിയാലേ നമുക്ക് കാര്യങ്ങളൊന്നും കൂടി എളുപ്പമാകുമെന്ന് തോന്നുന്നു എനിക്ക്. എന്തിന്? അദ്ദേഹം എന്നോട് മിണ്ടുന്നില്ല. അതെന്താ? എന്ത് പറയാൻ, നിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ പ്രശ്നം അവരുടെ കുടുംബത്തിലുണ്ടായിട്ടുണ്ട്. പെട്ടെന്നാണ് അവനത് ഓർത്തത്, അവളുടെ ആങ്ങളുടെ മകളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്ന കാര്യം, എൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്ത കാര്യം ഞാൻ പോലും അറിയാതെ. അങ്ങനെയൊക്കെ. അതിൽ പിന്നെ എന്നോട് വല്ലാതെ കോണ്ടാക്റ്റ് ഇല്ലടാ. ഓഹ്, അങ്ങനെയാണല്ലേ. എന്നാൽ നമ്പറുണ്ടോ? നമ്പറുണ്ടായിരുന്നു, ആരപ്പം അത് നോക്കണം. എന്നാൽ ആ നമ്പറൊന്ന് തരുമോ? ഷമ്മാസ്, നിന്നിലൊരു ഒരുപാട് അവർ പ്രതീക്ഷ അർപ്പിച്ചതാണ്. അവിടുത്തെ മകളെ നീ വിവാഹം കഴിക്കണമെന്ന് എന്ന് അവർ പറഞ്ഞതുമായിരുന്നു. അപ്പോൾ അത് സാരല്ല, നമ്പർ എടുക്കേ. അങ്ങനെ അതാ നവാസ് നമ്പർ കൊടുക്കുന്നു. ദാ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, ഇതാണല്ലേ. ഒരിക്കൽ ഷോപ്പിൽ വന്നിരുന്നു എന്തൊരു കാര്യം സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ അതാ ഷമ്മാസ് അവളുടെ ആങ്ങൾക്ക് വിളിക്കുന്നു. ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. തിരിച്ചതാ കോൾ അപ്പോൾ തന്നെ വരുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇത് മനസ്സിലായോ? ഇല്ല, മനസ്സിലായിട്ടില്ലല്ലോ. ഇത് ഷമ്മാസാണ്. ഷമ്മാസ്, ഷമ്മാസ് ഫസീലയുടെ, ആ അതെ അതെ, ഫസീലയുടെ അനിയനായിട്ട് വരും. ആ ഓക്കെ. എന്താ ഷമ്മാസ്? അല്ല, പെങ്ങളുടെ കാര്യം എന്തെങ്കിലും നിങ്ങൾ അറിഞ്ഞോ? ഓഹോ, നിങ്ങളിപ്പോഴാണോ അത് അന്വേഷിക്കുന്നത്? അവൾ പോയിട്ട് എത്ര ദിവസമായി? നിങ്ങൾ ആരെങ്കിലും അതിനെക്കുറിച്ച് അന്വേഷിച്ചോ? ഇക്ക, നമ്മളിപ്പോൾ പ്രശ്നത്തിനല്ല, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ ഇല്ല? എൻ്റെ പെങ്ങളെ ഇത്രയും ദിവസം കാണാനില്ലാതായിട്ട് നിങ്ങൾ അന്വേഷിച്ചോ? നിങ്ങളെ വീട്ടിലേക്കാണ് അവളെ ഞങ്ങൾ കല്യാണം കഴിച്ച് വിട്ടത്. എന്നിട്ട് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? അവൾ സാധാരണയായി ടൂറൊക്കെ പോയി 2 ദിവസം കഴിഞ്ഞ് അങ്ങനെയൊക്കെയല്ലേ വരാറുള്ളത്, മക്കളെ പോലും കൊണ്ടുപോകാതെ. അപ്പം പിന്നെ എവിടെ വന്ന് വിചാരിച്ച് അന്വേഷിക്കും? എൻ്റെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് എല്ലാവരും അങ്ങോട്ട് വന്നു, അവളെ വിളിച്ചിട്ട് വന്നില്ല. പക്ഷേ വന്നപ്പോഴേക്കും അവൾ എങ്ങോട്ടോ പോയി. ആ കുഞ്ഞുങ്ങളെ പോലും കൊണ്ടാകാതെ. എന്തൊരു സ്വഭാവമാണിത്. ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല ഞങ്ങൾ അതിൻ്റെ അന്വേഷണത്തിലാണ് ഞങ്ങളുള്ളത്. ഇന്ന് വരും നാളെ വരും എന്ന് കരുതിയിട്ട് ഞങ്ങൾ കാത്തിരുന്നു. പിന്നെ പലതും പറഞ്ഞത് കേട്ടു, മറ്റാരുടെ കൂടെ ഒളിച്ചോടി പോയി എന്ന്. അതൊക്കെ കേട്ടും കണ്ടും ക്ഷമിക്കാൻ എൻ്റെ ഒരു ജ്യേഷ്ഠന് ഉണ്ട് ഇവിടെ.
എന്താ അതിനൊക്കെ പറയാ? അതാണ് പറയുന്നത്, അവള് ഒരു വാക്ക് മിണ്ടാതെ അങ്ങനെയാണ് പറഞ്ഞ് നടക്കുന്നത്. നാട്ടിൽ മുഴുവൻ അതാണല്ലോ പാട്ട്, മറ്റാരുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന്. എത്ര നാണക്കേടാക്കാ ഇത്. ഞങ്ങളെങ്ങനെയെങ്കിലും അവളെ കണ്ടുപിടിച്ചിട്ട് ചോദിക്കട്ടെ, ഞങ്ങളെ വീട്ടിലേക്ക് വരാൻ തയ്യാറാണോ, എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറാണോ ചോദിച്ചോക്കട്ടെ. ഒന്നുമില്ലേ, മക്കളുള്ളതല്ലേ. അങ്ങനെ ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോകും, അതിന് വേണ്ടിയിട്ടാണ്. അത് കേട്ടപ്പോൾ അയാൾക്ക് അല്പം ആശ്വാസം തോന്നി. ആ, അത് ആചാര്യ വീട്ടിൽ അവളുണ്ടെന്നാ പറഞ്ഞത്. ഹേയ്, അവിടെ ഇല്ലല്ലോ. അവിടെ ഇല്ലേ? പിന്നെ എങ്ങോട്ടാ അവൾ പോയത്? അവൾ അതാണ് അവിടെ നിന്ന് എങ്ങോട്ട് പോയി എന്നറിയണം. അത് കണ്ട മജീദ് പോകുന്ന കണ്ടിട്ടുണ്ടോ അറിയില്ല. അയാൾ പറഞ്ഞ് ഓളേത് വണ്ടി കയറി പോയിന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടു എന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. എന്താ ഇക്ക പെങ്ങൾ ഇങ്ങനെയൊക്കെ? ഞങ്ങൾ കഴിയുന്ന രീതിയിൽ എല്ലാവരും അവളെ നല്ല രീതിയിൽ ശരിയാക്കി എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ എന്നും തടസ്സങ്ങൾ മാത്രം സൃഷ്ടിക്കുക. എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളാണ് മനസ്സിൽ. അവൾക്ക് തോന്നുകയാണ് ഈ വീട്ടിലേക്ക് മറ്റൊരുത്തിയും വരാൻ പാടില്ല, മറ്റൊരുത്തിക്ക് സ്നേഹം കൊടുക്കാൻ പാടില്ല, അങ്ങനത്തെ രീതിയിലുള്ളൊരു ചിന്താഗതി. ഉമ്മയൊക്കെ എങ്ങനെയാണ് അവളെ നോക്കല്? അവൾക്കൊന്ന് രാവിലെ എണീറ്റ് അടുക്കളയിലേക്ക് ഇറങ്ങി കുക്ക് ചെയ്യുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല സുഖമാണ്, ശരിക്കും നിൽക്കണവർക്ക് നല്ല സുഖമാണ് ഞങ്ങളെ തറവാട് വീട്. അതെന്താ അങ്ങനെ? മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്നേഹങ്ങളെ ഞങ്ങളെ പെങ്ങൾക്ക് കൊടുക്കണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. ഹേയ്, അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അവർ ദിനം പ്രതി ഓരോ മോശം പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ക്ഷമിച്ചു, ഇനിയും ഞങ്ങൾ കൊണ്ടുവരാൻ തയ്യാറാണ്. പക്ഷേ അവൾ എവിടെയാണെന്ന് അറിയണം. ഇനിയിപ്പോൾ മറ്റാരുടെയും കൂടെ പോയിക്കാണെങ്കിലും നമുക്ക് ചില കാര്യങ്ങൾ പറഞ്ഞൊന്ന് ശരിയാക്കാണ്ടല്ലോ, അതെങ്കിലും ഒന്ന് പറയാൻ കണ്ടു കിട്ടിയിരുന്നെങ്കിൽ. ഷമ്മാസ്, ഫസീലയുടെ സംസാരം എനിക്ക് വല്ലാതെ കേൾക്കണ്ട. അവള് മൊത്തത്തിൽ ഉമ്മയോടും എല്ലാവരോടും അങ്ങനത്തെ ഒരു സ്വഭാവക്കാരിയാണ്. ചെറുപ്പം മുതൽ തന്നെ അങ്ങനെ തന്നെ, ഇപ്പോൾ ഒന്നുകൂടി കൂടിയിട്ടുണ്ട്. പിന്നെ അവൾ എങ്ങോട്ടാണ്, അല്ലെങ്കിൽ അവിടുന്ന് രക്ഷപ്പെട്ടാൽ വീട്ടിലേക്ക് ചെല്ലാലോ, അതിനുള്ള വഴി അറിയാലോ. പക്ഷെ പോകാതിരുന്ന് എന്ത് ചെയ്യും? പറഞ്ഞിട്ട് കാര്യമില്ല, എവിടെങ്കിലും ആരുടെയും കൂടെ ജീവിക്കുന്നുണ്ടാവും. ആങ്ങളെയും അത് പറഞ്ഞ് തള്ളിക്കളഞ്ഞപ്പോൾ ഷമ്മാസിന് തോന്നി, ഇല്ല, അവളെ വീട്ടുകാർക്കൊക്കെ അങ്ങനെ തന്നെയാണ്. അവൾക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാനേ അറിയാമെങ്കിലും അവൾ കരുതിക്കൂട്ടി അവിടെ ഇവിടേക്ക് നിൽക്കുന്ന പോലെയാണ്. എന്താണാവോ, എന്തായാലും അന്വേഷിക്കാം. എന്നാൽ ശരി, ഞങ്ങൾ അതിനു വേണ്ടി ഇറങ്ങിയേക്കാണ്. അങ്ങനെ അതാ ഫോൺ കട്ട് ചെയ്യുന്നു. ഷമ്മാസിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്ത് തീർക്കുവാനുള്ള ചിന്തകളാണ്. പഠിച്ചോനെ, ഉമ്മ പറഞ്ഞ അത് ഡ്രസ്സ്, മഹർ, ഇതെല്ലാം ഇനി ദിവസങ്ങളില്ല, 6 ദിവസം മാത്രമാണ്. എന്താ ചെയ്യുക? ഉമ്മയുടെ കോളതാ വരുന്നു.
ആരടാ? ആ, ഉമ്മയാണ്. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല ഷമ്മാസേ, ഈ എവിടെ പോയി കെടുക്ക കുട്ടിയത്? എന്താണ് എൻ്റെ കഥ? കല്യാണം ഇവിടെ അടുത്ത് തുടങ്ങി 6 ദിവസമുള്ളൂ ചെക്ക. എന്നെക്കൊണ്ട് ഈ എന്താ ഞാൻ ഒറ്റയ്ക്ക് പോയി എടുക്കണോ? ഇന്നൊക്കെ മഹർ എടുത്തില്ലെങ്കിൽ പിന്നെ എന്താ? ഞാൻ ഡ്രസ്സൊക്കെ എന്തൊക്കെ അടിക്കാനൊക്കെ ഉള്ളത് എന്തൊക്കെയാണാവോ? എന്തൊരിതാണിത്? അല്ല, എന്തായി പോയ വിവരൊക്കെ? ഉമ്മ, അതൊന്നൊന്നും ആയിട്ടില്ല. ഇത്താക്ക് വരണമെങ്കിൽ വീട്ടിലേക്ക് വരാം, അല്ലെങ്കിൽ ഇതെന്തോ എനിക്കറിയുന്നില്ല. മതി, ഇങ്ങോട്ട് പോര്. എന്താ ഇത് ഇങ്ങനൊരു കഥ? ഓൾക്കറിയില്ലേ ഓളെ ഭർത്താവും കുട്ടികളൊക്കെ ഉണ്ട് എന്നുള്ളത്? പിന്നെ ആരുടെ കൂടെ പോയിന്നോ? അതൊക്കെ മടുക്കുമ്പോൾ അങ്ങോട്ട് വന്നോളും, അതാ നല്ലത്. എത്ര വെച്ചിട്ടാ തിരഞ്ഞു നടക്കുക? ഇതിനും വേണ്ടേ ഒരിത്? 5-6 ദിവസേ ബാക്കിയുള്ളൂ. ഇത്രയും വലിയൊരു കല്യാണം എത്ര ആൾക്കാരോട് പറഞ്ഞതാ. പഠിച്ചോനെ, ഈ കുട്ടിക്കൊരു നല്ല ബുദ്ധി കൊടുത്താ പെണ്ണും തിരിച്ചു വന്നെങ്കിൽ. ഹോ, വല്ലാത്തൊരിതോ. ഇങ്ങനെ ഉണ്ടാവും ഒരിടങ്ങാറാക്കല്. ആ മക്കളെ മുഖത്തൊക്കെ എനിക്ക് നോക്കാൻ കഴിയണില്ല. ഉമ്മ, എന്ന് ശരി, അത് നമുക്ക് പോകാം. ഇന്ന് രാത്രി പോകാം, അല്ലെങ്കിൽ നാളെ രാവിലെ പോകാം. സമയമുണ്ടല്ലോ, ഇനിയുണ്ടല്ലോ 5-6 ദിവസം. ആ, അനക്കതറിയില്ല. ഡ്രസ്സൊക്കെ കുട്ടിയെ ഒരു 10 ദിവസം മുമ്പെങ്കിലും എടുത്ത് വെക്കണ്ടേ? ചിലർ 2 ആഴ്ച മുമ്പ് തന്നെ എടുത്ത് വെക്കും കല്യാണത്തിനൊക്കെ ഉള്ളതൊക്കെ. പിന്നെ ഓരോരുത്തർ വരുന്നുണ്ട് കേട്ടോ, പുതിയ ഡ്രസ്സ് എടുത്തോന്നൊക്കെ ചോദിക്കാനേ ഒക്കെ കാണിച്ചു കൊടുക്കണ്ടേ? മഹർ കാണാനും എല്ലാത്തിനും വരുന്നുണ്ട്. ഞാൻ പറ എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താ എപ്പോഴും എടുക്കാത്തത്? അങ്ങനെ ഉമ്മ ഇനിയുണ്ടല്ലോ ദിവസം. എന്തിപ്പോൾ ഇത്ര ടെക്സ്റ്റൈൽസിൽ പോയാലാണോ സാധനം കിട്ടാത്തത്? എല്ലാ സാധനവും സെറ്റല്ലേ? നമ്മളെന്തിനാ ക്യാഷ് കൊടുത്താൽ കിട്ടാത്ത സംഭവം ഉണ്ടോ? തലേന്ന് വരെ പോയിട്ട് എടുക്കാം, അതൊന്നും വിഷയമൊന്നുമില്ല. ഉമ്മ വിഷമിക്കല്ലേ, നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ കാര്യം ഇത്താനൊന്ന് കണ്ടുപിടിച്ച് കിട്ടിയാലേ അവരും കൂടെ കല്യാണത്തിനുണ്ടായ റാഹത്തായില്ലെന്ന് വിചാരിച്ചിട്ടാ. ഈ സമയം ഫസീല അവിടെ കിടന്ന് ആകെ നരകിക്കുകയാണ്. അവൾക്കവിടുന്ന് പുറത്തു പോകാനും കഴിയുന്നില്ല. ആ ഒരു മുത്തശ്ശിയുടെ അടുക്കൽ അവൾ കഴിയുകയാണ്. പക്ഷേ മുത്തശ്ശി അവൾക്ക് നല്ല രീതിയിൽ പണി കൊടുക്കുന്നുണ്ട്. പാത്രങ്ങൾ ഒരുപാട് കഴുകുവാനും ഒരുപാട് അവിടെ നിലം തുടക്കുവാനും അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് എന്താണ് സംഭവം എന്നറിയുന്നില്ല. ഒരുപാട് ആളുകൾ അവിടെ വന്നു പോകുന്ന സ്ഥലമാണ്, അതവൾക്ക് മനസ്സിലായി. പക്ഷേ ആ ഒരു വലിയ ഒരു അടുക്കളക്കുള്ളിലാണ് അവളുടെ ജീവിതം. അവൾക്ക് അന്നൊരു പായ കൊടുത്തിരുന്നു. ചെന്ന ആ രാത്രി ആ പായിൽ കിടക്കാനും അവളോട് ആവശ്യപ്പെട്ടിരുന്നു. അവളാകെ ബുദ്ധിമുട്ടി. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള ചിന്തയുമായി അവൾ പലവട്ടം ആ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. അവിടെ 2 ഫോണുകളാണ് ഒരുമിച്ച് വെച്ചിട്ടുള്ളത്. പക്ഷേ അവൾ വിളിക്കുന്നുണ്ടോ എന്നറിയാൻ ആ മുത്തശ്ശി അത് ഇടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കും. അതിൽ ലോക്കാണ്.
എന്തോ ഒരു വലിയ സംഘം പാർക്കുന്ന സ്ഥലമാണ് അവിടെയെന്ന് അവൾക്ക് മനസ്സിലായി തുടങ്ങുന്നു. മുത്തശ്ശി ശരിക്ക് സംസാരിക്കൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ്, ശരിക്കും തമിഴല്ല അതോ തെലുങ്കുമല്ല മലയാളമല്ല, അങ്ങനത്തെ രീതിയിലുള്ള ഒരു സംസാരമാണ് ആ ഒരു മുത്തശ്ശി സംസാരിക്കുന്ന ഭാഷ. അവൾക്കാകെ ഭ്രാന്തായി തുടങ്ങി. ഇവിടുത്തെ ഭക്ഷണം, ഇവിടുത്തെ താമസം, അതൊന്നും എനിക്ക് ഒരിക്കലും പിടിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള അവളുടെ ആഗ്രഹം. അവൾ അപ്പോഴും വിചാരിച്ചു, തനിക്ക് കിട്ടിയ ശിക്ഷ തന്നെയാണ് ഇത്. ഒരു കോൾ ചെയ്തിരുന്നെങ്കിൽ, നവാസ്കെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ, നവാസ്ക്ക് എന്നെ എത്ര സ്നേഹമുള്ളൂല്ലേ, ഭാര്യ എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് നടന്നിരുന്നു, ഇത്രയുള്ളൂ സ്നേഹം. അവൾ ചെയ്ത കുറ്റങ്ങളൊന്നും അവൾ ഓർക്കുന്നേയില്ല. നവാസ് ഖാനെയാണ് അവൾ കുറ്റപ്പെടുത്തുന്നത്. ഫസീലയാകെ അവളുടെ സൗന്ദര്യമെല്ലാം പോയി ഉണങ്ങി ഒട്ടിയിരിക്കുന്നു. മര്യാദക്കൊന്ന് കുളിക്കുവാൻ പോലും അവിടെ സൗകര്യമില്ല. എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ട്, ആരൊക്കെയോ വരുന്നുണ്ട്. ഇടയ്ക്ക് ലോറിക്കാരൻ വന്നിട്ട് അടുക്കളയുടെ ഭാഗത്തേക്ക് വരും. അല്ല, എന്തായി, സുഖമല്ലേ എന്നൊക്കെ ചോദിച്ച് അയാളൊരു പേടിപ്പെടുത്തുന്ന രീതിയിൽ ഒന്ന് കണ്ടിട്ട് പോകും. പക്ഷെ ശാരീരികമായുള്ള ഉപദ്രവമൊന്നും അവൾക്ക് അവിടുന്ന് ഏറ്റിട്ടില്ലായിരുന്നു. പക്ഷെ ഇവിടെ കാലാകാലം ഞാനൊരു അടുക്കളക്കാരിയായി കഴിയാനാണ് വിധിയെന്ന് അവൾക്ക് മനസ്സിലായി തുടങ്ങി. തനിക്ക് ആ മുത്തശ്ശിക്കൊരു കൂട്ടായി അവിടെ ഭക്ഷണമുണ്ടാക്കുവാനും പാത്രം കഴുകുവാനും ക്ലീനിങ്ങിനും മാത്രമായിട്ടാണ് അവൾ അവിടെ നിൽക്കുന്നത്. എങ്ങനെയെങ്കിലും നട്ടപ്പാതിരാക്കെങ്കിലും ഇവിടെ നിന്നൊന്ന് ചാടിപ്പോകണം എന്നവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കിട്ടുന്ന വണ്ടിക്ക് കയറിയിട്ട് എങ്ങനെയെങ്കിലും നാട്ടിലെത്തണം. അപ്പോഴും അവൾ നവാസിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹോ, എന്നാലും സ്വന്തം ഭാര്യയോട് സ്നേഹമില്ലാത്തൊരു കഴിവറി. ഇത്രയേ ഉള്ളൂ. ഇത്രയും ദിവസം ഞാൻ ഈ കൂട്ടിലകപ്പെട്ട് കിടന്നിട്ടും എന്നെ ഒന്ന് രക്ഷിക്കാൻ പോലും അയാൾ വരുന്നില്ലല്ലോ. ഭർത്താവാണ് പോലും ഭർത്താവ്. മക്കളൊക്കെ എങ്ങനെയെങ്കിലും അങ്ങനെ കഴിഞ്ഞു പോയിക്കോളും. തള്ളയുണ്ടല്ലോ അവിടെ നോക്കാൻ. അവരെ ഭക്ഷണം കൊടുക്കാതെയും കുളിപ്പിക്കാതെയൊന്നും നിൽക്കില്ല. എന്നെക്കാളും നോക്കും ആ തള്ള, അമ്മായിമ്മ തള്ള എൻ്റെ. എന്തൊക്കെ തന്നെയായാലും കല്യാണത്തിന് വെറും 6 ദിവസമാണ് ബാക്കിയുള്ളത്. അവളും ഡേറ്റ് എണ്ണിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡിസംബർ 15-ന് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ വലിയൊരു കല്യാണം നടക്കുകയാണ്. അത് മുടക്കുവാൻ പറ്റാത്ത സങ്കടം അവൾക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. ഹോ എൻ്റെ റബ്ബേ, ഏതൊരു സമയത്താണ് എനിക്ക് ആ തന്ത കിളവനെ കാണാൻ പോയത് എന്നറിയില്ല. ഛെ, എല്ലാം മുടക്കാൻ വേണ്ടി പോയതായിരുന്നു. എൻ്റെ കൂട്ടുകാരിയില്ല, ഒന്നുമില്ലപ്പോൾ.
അന്ന് കല്യാണം മുടക്കാൻ പോയ ഞാനങ്ങോട്ടൊരു പെടൽ പെട്ടു. ആ ഒരു വീട്ടിൽ അയാളുടെ ഭാര്യയായിട്ട് കിളവന് നല്ല രീതിയിൽ ആസിഡ് ഒഴിച്ചു പോന്നിട്ടുണ്ട്. ഇനി അവൻ്റെ കണ്ണ് കാണൂല, വായ തുറക്കാൻ പറ്റൂല, മുഖമാകെ പൊള്ളി, ഒരു പെണ്ണിനെയും തൊടാനും കാണാനും പറ്റാത്ത രീതിയിൽ അയാൾക്ക് ഞാൻ നല്ലൊരു അടയാളം കൊടുത്തിട്ടാണ് അവിടെ നിന്ന് പോയത്. എൻ്റെ ഇഷ്ടം, ഞാനൊരു കാര്യം പറഞ്ഞു വന്നപ്പോൾ എൻ്റെ ഭാഗത്തേക്കല്ല അവൻ നിൽക്കുന്നത്. അവന് നിന്നെ മതി, ഇനി എനിക്ക് മറ്റുള്ള ആരെയും വേണ്ട, നിന്നെ മാത്രം മതി. എന്താണ് കിളവൻ്റെ കൂടെയുള്ള ജീവിതം? അയ്യേ, ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. എന്താണ്, എത്ര പെണ്ണുങ്ങളാണ് അവനിങ്ങനെ സുഖിക്കുകയായിരുന്നു ആ കൊട്ടാരത്തിൽ. ഇഷ്ടപ്പെട്ട പെണ്ണുങ്ങളുടെ കൂടെ ഇഷ്ടപ്പെട്ട അത്രയും സമയം അവരോട് സംസാരിച്ചുകൊണ്ടും കൊഞ്ചി കുഴഞ്ഞുകൊണ്ടും. കള്ളക്കിളവൻ, അവനക്ക് നല്ലൊരു പണി കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയത്. ഇപ്പോൾ ഇതെവിടെ ഒരു കിളവി മുത്തശ്ശി, ഒക്കെ കിളവന്മാരെടുത്താണല്ലോ ഞാൻ വന്ന് പെടുന്നത്. ആ ലോറി തന്ത എന്നെ കൊണ്ടുവന്നിട്ടത് ഇതാ ഈ കിളവിയുടെ അടുത്ത്. ഇവിടെ സഹായിക്കാൻ പാചകക്കാരി ഞാൻ. അല്ലെങ്കിലേ കുക്കിങ്ങിന് എനിക്കിഷ്ടമല്ല, പക്ഷെ ഇവിടെ ഒരു അടിമയാണ് ഞാൻ. അടിമയെ പോലെയാണ് എന്നെ ഈ കിളവി പണിയെടുപ്പിക്കുന്നത്. എത്ര പാത്രങ്ങളാണ്, കൈകളാകെ പൊതിർന്നു പോയി കൊണ്ടുവന്നിടും. ചോറ് വേണമെന്നുണ്ടെങ്കിൽ പാത്രം കഴുകണം എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ ഒന്ന് പറയും. ഹോ, കഴുകി കഴുകി മടുത്ത് എന്തൊരു പണിയാണ് എനിക്ക് കിട്ടിയത്. ഛേ, എങ്ങനെയായാലും വേണ്ടില്ല, ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ മതിയാവൂ. 15-ാം തീയതി ആ തറവാട്ടിൽ ആ ഒരു വലിയ കല്യാണം നടക്കുന്ന ആ ഒരു പന്തലിലേക്ക് ഒരാളും വരാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടണം. അതേ മതിയാവുള്ളൂ. ഒരിക്കലും സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല അതിന്. അവളുടെ ദേഷ്യം കൂടിക്കൂടി വന്നു. കിളവിയെ കൊന്നിട്ടെങ്ങനെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടുകയായിരിക്കും നല്ലത്. ആകെ വളഞ്ഞു കുത്തിയിട്ടുണ്ട്, പക്ഷേ ഉഷാറിനൊരു കുറവുമില്ല. അങ്ങനെ ഒരു സാധനം. പല പഴുതുകളും അവൾ നോക്കിക്കൊണ്ടിരുന്നു. കിളവി കിടക്കാൻ പോവും ഒരു രാത്രി 9 മണിയായി കഴിഞ്ഞാൽ. പിന്നെ കാണാൻ വീണ്ടും എണീറ്റ് ഇതിലേ ഇങ്ങനെ നടക്കുന്നു. എന്തിനാണാവോ? ഞാൻ ഉറങ്ങിയിട്ടുണ്ടോ നോക്കാൻ വരുമായിരിക്കും. ഇവിടെ നിന്ന് രക്ഷപ്പെട്ടില്ലെങ്കിലേ അവിടെ നല്ല സന്തോഷത്തോടുള്ള കല്യാണം നടക്കും. ഒരിക്കലും സന്തോഷം ഉണ്ടാകാൻ പാടില്ല. ഫസീലയുടെ മനസ്സിൽ ദുഷ്ടബുദ്ധികൾ അതാ വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടുവരുന്നു. nusaiba, ആ ഹിജാബുകാരി, അവൾ മുഖം മൂടി അണിഞ്ഞ് വേഷം കെട്ടുകയാണ്. മുഖം മൂടി ധരിക്കുന്ന പെണ്ണുങ്ങളിൽ ഒരുപാട് പേരും കള്ളത്തികളായിരിക്കും. അല്ലെങ്കിലും ആൾമാറാട്ടത്തിനൊക്കെ ഉപയോഗിക്കുന്നത് മുഖം മൂടിയല്ലേ. അത്തരത്തിലുള്ള പെണ്ണായിരിക്കും ചതിയത്തി. അവൾ ആദ്യ ഭർത്താവിൻ്റെ അടുക്കൽ നിന്ന് ചാടിപ്പോയിട്ട് ഇപ്പം ഭർത്താവിൻ്റെ അനിയനെ പിടിച്ചിക്കാണ്. അയ്യേ, എന്തൊരു ചെറ്റത്തരാണത് അവൾ ചെയ്യുന്നത്. ഉമ്മാക്കാണെങ്കിലോ അവളെ തലയിൽ വെച്ച് നടക്കണം. ഓ nusaiba മോളെ എന്ന് പറഞ്ഞിട്ട് എനിക്കത് കണ്ണിൻ്റെ നേരെ കണ്ടൂടാ. ഒരിക്കലും ഷമ്മാസിന് അവളെ കിട്ടരുത് ഒരിക്കലും. ഓളിങ്ങനെ ഇടങ്ങാറാവണം കിടന്നിട്ട്. അതാണ് ആഗ്രഹം എനിക്കെൻ്റെ മനസ്സിൽ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കണത്. പക്ഷേ എൻ്റെ പ്ലാനിങ് ഒക്കെ പൊളിഞ്ഞു. എല്ലാം പെട്ടുപോയി. ഞാൻ എല്ലായിടത്തും കുടുങ്ങി കിടക്കുകയാണ്. എന്താണാവോ, ഹാജിയുടെ വീട്ടിൽ കുടുങ്ങി, ഇവിടെ കുടുങ്ങി. തള്ളനെ ചങ്ക് പിടിച്ച് നെക്കിയിട്ടെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഓ, അങ്ങനെയാണെങ്കിൽ പോലീസ് പിന്നാലെ വരും. മറ്റേ കിളവൻ്റെ അടുത്തുനിന്ന് എന്താണാവോ പോലീസിൻ്റെ അന്വേഷണം വരാത്തത്? ഇനി കിളവന് കേസെങ്ങാനും ഒതുക്കിയോ എന്താവോ? ഞാൻ ജയിലിൽ കിടന്നാലും വേണ്ടിയില്ല, ഷമ്മാസിൻ്റെ കല്യാണം നടക്കാൻ പാടില്ല. nusaiba അവനും ഒരിക്കലും ഒരുമിക്കാൻ പാടില്ല. എന്തിന്? എനിക്ക് സന്തോഷം തരാത്ത വീട്ടിലെ മറ്റൊരുത്തി സന്തോഷിക്കുന്നത് ഞാൻ സമ്മതിക്കില്ല. ഫസീലയുടെ ചിന്താഗതികൾ വീണ്ടും വീണ്ടും വളർന്നുകൊണ്ടിരിക്കുന്നു. അവളുടെ ദുഷ്ടമനസ്സിൽ വീണ്ടും പുതിയ ചിന്തകൾ. എങ്ങനെയെങ്കിലും കിളവിയെ മൂലക്കിലാക്കിയിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ചിന്തകൾ അവളുടെ മനസ്സിൽ പെരുകിക്കൊണ്ടിരിക്കുന്നു. അതിനു മുമ്പായിട്ട് നുസൈബയുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റുണ്ടാവണം. അവൾ മറ്റൊരാളുമായി ബന്ധത്തിലാണ് എന്നുള്ള കാര്യം ഷമ്മാസിന് ഒരു ന്യൂസ് കൊടുക്കണം. അതിനുവേണ്ടി എന്തെങ്കിലും ഒപ്പിക്കണം. അങ്ങനെ അവരുടെ ആ സ്നേഹബന്ധം അങ്ങോട്ട് ഇല്ലാതാവണം. എന്താ അവൾക്ക് മാത്രമേ സുഖമായി ജീവിക്കാൻ പറ്റുള്ളൂ ഈ ദുനിയാവിൽ? അങ്ങനെ ഇപ്പോൾ അവൾ സുഖിക്കണ്ട കേട്ടോ. അതിന് ഫസീലെ സമ്മതിക്കില്ല. ഫസീൽ അത്രയൊന്നും സുഖിച്ചിട്ടില്ല അവിടെ. എല്ലാവരും പലതും പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, എൻ്റെ സ്വഭാവം കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ എനിക്ക് കഴിയില്ല അവർക്കൊന്നും രാവിലെ എണീറ്റ് ചായയും കടിയും കറിയൊക്കെ ഉണ്ടാക്കി ആ ടേബിളിന് മുമ്പിൽ കൊണ്ടുപോയി വെച്ച് അവരെ തീറ്റിക്കാനൊന്നും. അതിനൊന്നും ഫസീലയെ കിട്ടില്ല. വേലക്കാരത്തിയെ വെച്ചോട്ടെ. ജമീലത്താത്താക്ക് വെറും ക്ലീനിങ്ങും മാത്രമല്ലല്ലോ, കുക്കിംഗ് എന്താ അവർക്ക് ചെയ്തൂടെ? ഒന്നുമില്ലെങ്കിൽ അത്രയും വല്ല തറവാട്ടിൽ. അതേ, ഫസീലാനെ കിട്ടില്ല. ഇനി nusaiba തന്നെ വന്നാലും ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ഒരു പണിക്ക് ഞാൻ കൂടി കൊടുക്കൂല. എല്ലാ പണിയും അവളെ കൊണ്ടങ്ങ് ചെയ്യിപ്പിക്കും ഞാൻ. വരട്ടെ, നോക്കാലോ എത്ര ദിവസം അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അതിനു മുമ്പായിട്ട് എനിക്കിവിടെ നിന്നങ്ങ് രക്ഷപ്പെടണം. അതിനിപ്പോൾ എന്താ വഴി? അവളാകെ ഒരു ഫോണ് പോലും ഇല്ലാത്ത അവസ്ഥ. ഛേ, എന്തൊക്കെയാണ്? ഞാൻ എവിടെ ചെന്നാണ് ഈ പെടലാണ്. എവിടെ ചെന്നെത്തിയാലും ഇങ്ങനൊരു കുടുക്കാണ് എനിക്ക് വരുന്നത്. അവൾ ആ വലിയ കിച്ചണിൻ്റെ നാല് ഭാഗത്തേക്കും പോയി നോക്കി. നേരെയുള്ള ഒരൊറ്റ വാതിൽ അതൊരിടവഴിയിലേക്കാണ് പ്രവേശിക്കുന്നത്. അത് കഴിഞ്ഞ് വലിയൊരു ഹാളാണ്, ഭക്ഷണം കഴിക്കുവാനുള്ള സ്ഥലവും കാര്യങ്ങളും. ഇതെന്താ അടുക്കള ജയിലോ? ഒരു അടുക്കളയിൽ ജയിലിൽ പെട്ട പോലെയാണ് എനിക്ക് തോന്നുന്നത്. പുറത്തേക്കൊരു വാതിൽ പോലുമില്ല. ഫസീൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
പകൽ സമയങ്ങളിൽ അവിടെ അങ്ങനെ കൂടുതലായിട്ട് ആരെയും കാണാറില്ല. പക്ഷെ രാത്രിയായാൽ എല്ലാവരും ഒരുമിച്ച് കൂടും. എന്താന്നാവോ, എന്തോ കള്ളന്മാരെ സംഘത്തിലെങ്ങാനും ഞാൻ വന്ന് പെട്ടു എന്ന് തോന്നുന്നുണ്ട്. അല്ലാതെ ഇപ്പം എന്താ ഇങ്ങനെ? അടുക്കളയിൽ നിന്ന് അവൾ പതുക്കെ അതാ ഇടവഴിയിലേക്ക് കടന്നു. ഇവിടെ നിന്ന് പുറത്തേക്കുള്ള വഴിയൊന്നും കാണാനുമില്ലല്ലോ. ഹോ, ഒരു ബാത്റൂമൊക്കെ ഉണ്ട് അകത്ത് തന്നെ. പക്ഷേ മുറ്റവും പുറം ലോകവും കാണാത്ത രീതിയിൽ ഒരു കോട്ട പോലെ ഉണ്ടാക്കി വെച്ചിക്കാണ്. ഈ ലോറിക്കാരൻ തന്ത എന്നെ ഇവിടെയാണോ കൊണ്ടിട്ടത്? എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാവൂ. അതിനിപ്പോൾ രണ്ടാൾക്ക് വിഷം കൊടുത്തിട്ടാണെങ്കിലും വേണ്ടിയില്ല, ഇവിടെ നിന്ന് രക്ഷപ്പെടൽ എനിക്ക് അനിവാര്യമാണ്. വെറും 6 ദിവസം മാത്രമാണ് അവരുടെ കല്യാണത്തിന് ബാക്കിയുള്ളത്. ഞാനില്ലാതെ അവരങ്ങ് സുഖിക്കായിരിക്കും സന്തോഷത്തോടെ. ഫസീലയുടെ ബുദ്ധികൾ വീണ്ടും വീണ്ടും പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. ഹുസൈനാജിയെ ആസിഡ് ഒഴിക്കാൻ ഫസീലയ്ക്ക് കഴിഞ്ഞെങ്കിൽ ഈ കിളവി തള്ളയെ എന്ത് ചെയ്യാനും എനിക്കൊരു പ്രശ്നവുമില്ല. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി അങ്ങനെ വല്ല വഴിയും നോക്കിയേ മതിയാവൂ. അടുക്കളയിലേക്ക് വന്ന ആ ഒരു മുത്തശ്ശി അവളോട് പറയുന്നു, ഫുഡ് കൊണ്ടുപോയി കൊടുക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. എന്തോ ഒരു ഭാഷ അറിയാത്ത രീതിയിൽ. അപ്പോഴേക്കും അവിടെ ഏതാ ആളുകൾ നിരന്നിട്ടുണ്ട്. എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുക്കുകയാണ്. അതിനിടയിൽ അവളുടെ കണ്ണ് പലയിടത്തേക്കും. എവിടെയാണ് ഇവിടുത്തെ ഓപ്പൺ ഏരിയ എന്നവൾ ശ്രദ്ധിച്ചു നോക്കുകയാണ്. ഒന്നുമില്ലെങ്കിൽ ആ ലോറിയിലെങ്കിലും എങ്ങനെയെങ്കിലും കയറിപ്പറ്റി കിടക്കണം, അതേ രക്ഷയുള്ളൂ. അങ്ങനെ കിടന്നിട്ട് അങ്ങോട്ട് പോകണം. അയാൾ വെള്ളമടിക്കാൻ അങ്ങനെ ഇറങ്ങുമ്പോൾ അതിൽ നിന്ന് പതുക്കെ ഇറങ്ങി ഓടണം. അവളുടെ പ്ലാനിങ് അതായിരുന്നു. അന്ന് രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ച് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് മുത്തശ്ശി ഒരു ഭാഗത്ത് ഉറങ്ങാൻ കിടക്കുന്നു. അവളും പായ നിവർത്തി. പക്ഷെ അവൾക്ക് ഉറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് അവൾക്കുള്ളത്. ആ പാതിരാത്രി അവൾ എഴുന്നേറ്റു. അവിടെ നിന്ന് പതുക്കെ അടുക്കളയിൽ നിന്ന് അവൾ നേരെ ആ ഇടവഴിയിലേക്ക്. ആ ഇരുട്ടത്ത് അവളുടെ കൈ തട്ടി ഒരു സ്റ്റീൽ ഗ്ലാസ് നിലത്ത് വീണു ശബ്ദമുണ്ടാക്കി. അവൾ പേടിച്ചു വിറച്ചു. മുത്തശ്ശി ഉണർന്നു.
ഏത് ആരാണത്?
പൂണ പൂച്ചയാണ് അവരാട്ടുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ മിണ്ടാതെ ഇരുന്നു. പതുങ്ങി പതുങ്ങി അവളതാ നേരെ ആ ഭക്ഷണം കഴിക്കുന്ന ഭാഗത്തോടു കൂടി പുറത്തേക്ക് പോകുന്നു. ആ ലോറി ഒന്ന് കണ്ടുപിടിക്കണം. അയാൾ പുലർച്ചെ പോകുന്നതിന് മുമ്പായിട്ട് അതിൽ കയറി പറ്റിയാൽ രക്ഷപ്പെട്ടു. ഫസീല അവിടെ നിന്ന് രക്ഷപ്പെടുമോ? അതിനു മുമ്പ് ആരെങ്കിലും കാണുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.